കേണൽ എസ് ഡിന്നിയിലേക്ക് വളരെ പെട്ടെന്ന് എല്ലാവരിലേക്കും വരാം. പക്ഷേ ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ആംഗിൾ, അതല്ലെങ്കിൽ എവിടെയാണ് ട്രംപിന് പിഴച്ചത് എന്നുള്ളതാണല്ലോ നമുക്ക് നോക്കേണ്ടത്. ട്രംപ് ഭാരതത്തെ കണ്ടിരുന്നത് ഒരു കാര്യസ്ഥനായിട്ടാണോ? വികസ്വര രാജ്യം, വികസിച്ചു വരുന്ന രാജ്യം, ഡെവലപ്പിംഗ് നേഷൻ എന്ന ഒരു തലോടൽ കൊടുത്തിട്ട് ഒരു ഒരു പേട്രണൈസിങ് മോഡിൽ നമുക്ക് വേണ്ടതൊക്കെ ചെയ്തു തരുന്ന ഒരു അടിയാളനായി, അവിടെ നിങ്ങോട്ട് പറയുന്നതിനൊന്നും നോ പറയാത്ത, പറയുന്നതെല്ലാം അനുഗ്രഹിക്കുന്ന, അനുസരിക്കുന്ന ഒരു ഒരു കൂട്ടാളി, ഒരു ഒരു പങ്കാളി എന്ന് പോലും വിളിക്കാത്ത, ഹൗഡി മോദി എന്ന് വിളിക്കുമ്പോൾ എടുത്തോ ട്രംപേ എന്ന് മോദി പറയും എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചോ? റഷ്യയിൽ നിന്ന് ഭാരതം എണ്ണ ഇറക്കുമതി ചെയ്തെങ്കിൽ അതിൻ്റെ ഗുണമുണ്ടായത് ലോകത്തിന് മുഴുവനാണ്. എണ്ണവില കുതിച്ചുയരാതെ പിടിച്ചു നിർത്താൻ ഭാരതത്തിൻ്റെ ആ ആ ഒരു നടപടിക്ക് സാധിച്ചു. ഇതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്ന ചൈനയെ തൊടാൻ ഇപ്പോഴും ട്രംപിന് ധൈര്യം വന്നിട്ടില്ല. മറ്റു പല മേഖലകളായി താരിഫ് വർദ്ധിച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും. ഞങ്ങൾ രാവിലെ ഞാൻ ഡോക്ടർ മോഹൻ വർഗീസുമായി സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു. ഭാരതത്തിൽ നിന്ന് അനുദിനം ഡസൻ കണക്കിനാണ് ഗ്രാൻഡ് മാസ്റ്റർമാർ, ചെസ് ചാമ്പ്യന്മാർ കൗമാരപ്രായത്തിൽ, ബാല്യത്തിൽ അണിനിരക്കുന്നത്. ഇതുപോലെ ഭൂഗോള, ആഗോള ജിയോ പൊളിറ്റിക്കൽ മേഖലയിൽ അല്ലെങ്കിൽ അതാകുന്ന ചതുരംഗ കളത്തിൽ ഇവിടെ അണിനിരത്തിയിരിക്കുന്ന ഗ്രാൻഡ് മാസ്റ്റർമാരെ ട്രംപ് കണ്ടില്ലേ? അല്ലെങ്കിൽ ട്രംപിന്റെ ഉപദേശകർക്ക് മനസ്സിലായില്ലേ ആരാണവരെന്നും എന്താണ് പുതിയ ഭാരതമെന്നും? കേണൽ എസ് ഡിന്നി, എവിടെയാണ് ട്രംപിന് പിഴച്ചത്?
അല്ല പിഴച്ചത്, ട്രംപിനെ എലക്ട് ചെയ്ത അമേരിക്കൻസിനാണ് ആക്ച്വലി പിഴച്ചത് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്. കാരണം ഇപ്പം അമേരിക്കയിൽ തന്നെ ധാരാളം ആളുകൾ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇതെന്താണ് സംഭവം എന്നുള്ളത്. ഇന്നും ഇന്നലെയായിട്ടൊക്കെ എത്രമാത്രം അനലിസ്റ്റുകൾ അവരുടെ തന്നെ പാർട്ടിയിലെ ആളുകൾ തന്നെ വന്നും ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. സോ I think അതാണ് ഫസ്റ്റ് തിങ്. അതായത് അവർ വലിയൊരു നമുക്കെല്ലാവർക്കും അറിയാമായിരുന്ന ഒരു മാവറിക് ആയിട്ടുള്ള ഒരു പ്രസിഡന്റ് ആയിരിക്കും, പക്ഷെ അതിനെയൊക്കെ നമ്മളെയൊക്കെ നമ്മളെയൊക്കെ ഇമാജിനേഷന്റെ അപ്പുറത്തായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒന്നത്. രണ്ടാമത്, അദ്ദേഹം ഒരു ബിസിനസ് മാൻ ആണ്. അപ്പൊ ആ ബിസിനസ് മാൻ എപ്പോഴും ഒരു ബുള്ളിങ് ടാക്ടിക്സ് നമുക്കറിയാലോ. നമുക്ക് വലിയൊരു ബിസിനസ് മാൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ എക്കണോമിക് മൈറ്റ് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ആ രീതിയിലേക്ക് എല്ലാവരെയും തന്റെ ഇഷ്ടത്തിൽ കൊണ്ടുവരാമെന്നുള്ള പ്യൂർലി ബിസിനസ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പോ അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു ഫിനെസോ ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തി, ഒരു പ്യൂർലി ഡിപ്ലോമാറ്റിക് ഒരു ബിസിനസ് മാൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എല്ലാം ട്രാൻസാക്ഷണൽ ആയിട്ടുള്ള, അതായത് എനിക്കെന്ത് കിട്ടും എന്നുള്ള രീതിയിൽ മാത്രമായിട്ട് ഉള്ള ഉള്ള രീതിയിലേക്കുള്ള ഒരു ഒരു നേതാവാണ് അദ്ദേഹം. അപ്പൊ അവിടെ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം of course Trump one point oil തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു ടാരിഫിനെ കുറിച്ച്. ആ ടാരിഫ് ഒരു വെപ്പനാക്കി, അതായത് ഒരു ഒരു ആയുധമാക്കി മാറ്റാൻ ഉള്ള രീതിയിലേക്ക് അദ്ദേഹം സംസാരിച്ചിരുന്നു. പക്ഷെ കോവിഡ് ഒക്കെ വന്നുകൊണ്ട് അതിന് കൂടുതൽ ധാരാളം അതിന് ചെയ്യാൻ പറ്റില്ല. പക്ഷെ Trump ടു പോയിന്റ് ഓയിൽ അദ്ദേഹം അതിനൊരു ആയുധമാക്കി ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും, ഭാരതത്തിന് മാത്രമല്ല ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും അമേരിക്കയുടെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള സൗത്ത് കൊറിയ ആയാലും ശരി, ഓസ്ട്രേലിയ ആയാലും ശരി, ജപ്പാൻ ആയാലും ശരി, മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളായാലും എല്ലാവരുടെയും അഗേൻസ്റ്റ് ആയിട്ട് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇന്ത്യക്ക് അഗേൻസ്റ്റ് ആയിട്ടും അദ്ദേഹം ടാരിഫിനെ ഒരു ഒരു വെപ്പനാക്കിയ രീതിയിലേക്ക് മാറ്റി. പക്ഷെ ഇപ്പം ഇതിന്റെ തൊട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പല പ്രാവശ്യം നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ഈ twenty five percent tariff okay, അത് നമ്മളെ ടാരിഫ് കൂടുതലാണ് എന്നുള്ള രീതിയിലേക്കുള്ള ഒരാൾ. പക്ഷെ ട്വന്റി ഫൈവ് പെർസെന്റ് എക്സ്ട്രാ റഷ്യയിൽ നിന്ന് നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നു എന്നുള്ള പറയുന്നത് നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ തന്നെ നമ്മളെക്കാട്ടി കൂടുതൽ ഓയിൽ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്ന ചൈനയുണ്ട്. ഈ യുദ്ധം നട നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ധാരാളം കാര്യങ്ങൾ ഇങ്ങോട്ട് ഫെർട്ടിലൈസർ ഉപയോഗിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നത് സ്വന്തം അമേരിക്കയുണ്ട്. അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് അത് അദ്ദേഹം അങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുത്തത്. അതിന്റെ തീർച്ചയായിട്ടും അതൊരു ഒരു ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ പേഴ്സണൽ കാര്യം എന്താണ്? ഓപ്പറേഷൻ സിന്ദൂറിൽ അദ്ദേഹം വലിയ രീതിയിൽ ഇടപെട്ടു. അദ്ദേഹത്തിന് ഒരു നോബൽ പ്രൈസ് തരണമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെട്ട് എനിക്കൊരു നോബൽ പ്രൈസ് ആരും എന്നെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ രീതിയിൽ. പക്ഷെ അതിന് സത്യം പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ my friend എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലും ആ മൈ ഫ്രണ്ടിനെ നമ്മൾ കള്ളം കള്ളമാണെന്ന് തന്നെ പറഞ്ഞു. അതായത് നിങ്ങളൊന്നും ഇടപെട്ടിട്ടില്ല എന്ന് ഒരു ഒരു സഭ്യമായ ഭാഷയിൽ ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ ലോകത്തുള്ള ഒരു രാജ്യ തലവനും ഇതിൽ ആ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന്, ഇതിനെക്കാട്ടി സഭ്യമായിട്ട് അല്ലെങ്കിൽ ഇതിനെക്കാട്ടി മാന്യമായിട്ട് എങ്ങനെയാണ് നിങ്ങൾ കള്ളം പറയുന്നത് പറയുക? അപ്പൊ അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെയേറെ ഷോക്കായി. രണ്ടാമത് എനിക്ക് തോന്നുന്നു ഇന്നലെ നമ്മുടെ വേറൊരു ചാനലിൽ ഒരു ഒരു വ്യക്തി ആ ഒരു സാറും അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, ഡൊണാൾഡ് ട്രംപ് പറയാണ്, ഞാൻ ഇങ്ങനെ ടാരിഫ് ചെയ്യുമ്പം ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളിലെ നേതാക്കന്മാർ വന്ന് എന്നെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള വളരെ അസഭ്യമായിട്ടുള്ള ഒരു ഭാഷയിൽ അദ്ദേഹം ഉപയോഗിച്ചു. അത് ഞാൻ പറയാൻ പോലും എന്റെ സംസ്കാരത്തിൽ ഞാൻ അത് പറയാൻ പോലും താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അദ്ദേഹം വിചാരിച്ച് ഇന്ത്യ പോൽ ഇന്ത്യ അതുപോലെ വരുമെന്ന്. ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ടു, ഡൊണാൾഡ് ട്രംപ് ഒരു ടേബിളിൽ ഇരിക്കുകയാണ് വൈറ്റ് ഹൗസിൽ, അതിന്റെ ചുറ്റും കുട്ടികൾ ഇരിക്കുന്ന പോലെ ഈ യൂണിയ യൂറോപ്യൻ യൂണിയൻസിന്റെ നേതാക്കന്മാർ അവിടെ വന്ന് ഇരിക്കുകയാണ് ഈ ടാരിഫിന്റെ ഈ മറ്റു വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി. അപ്പൊ ആ രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിച്ചത്. അത് അദ്ദേഹത്തിന് ആള് തെറ്റിപ്പോയി. പ്രത്യേകിച്ച് നരേന്ദ്രമോദി അദ്ദേഹം തന്നെ സ്വന്തമായിട്ട് പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, is a very tough nut, is a very tough person for negotiation, is a very hard negotiator എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത്. അപ്പൊ ശ്രീ നരേന്ദ്രമോദി എന്താ എടുത്തിട്ടുള്ളത്? വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു സൈലൻസ് ആണ്. അതായത് നമുക്ക് സ്ട്രാറ്റജിക് കമ്മ്യൂണിക്കേഷൻ നമുക്കറിയാം. അതായത് നമ്മളിപ്പം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ബീഹാറിൽ നിന്ന് ലോകത്ത് മൊത്തവും ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിട്ട് അദ്ദേഹം ഞങ്ങൾ ഈ ചെയ്തവരെ ഞങ്ങൾ അത് എവിടെ ആയാലും അവരെ കണ്ടുപിടിക്കും, അവരെ മിട്ടിമേ മിലാതെങ്കിൽ അതായത് അവരെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞാൽ അതൊരു സ്ട്രാറ്റജിക് കമ്മ്യൂണിക്കേഷൻ പോലെ തന്നെ ഇത് ഇപ്രാവശ്യം ഇപ്പൊ അദ്ദേഹം ചെയ്യുന്നത് ഒരു സ്ട്രാറ്റജിക് സൈലൻസ് ആണ്. എന്ത് വന്നാലും ഒരു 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 രീതിയിലുള്ള ഒരു റിയാക്ഷൻ ഇല്ല, ഒരു രീതിയിലുള്ള പ്രസ്താവനകളില്ല, ഒരു രീതിയിൽ വേറെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അതിന്റെ അതിന്റെ കൂടെ തന്നെ മറ്റ് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പം S C O commission S C O സമ്മിറ്റിൽ നമ്മൾ പോകുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അതിന് കുറച്ചും കൂടെ ഒരു ഒരു വേറെ രീതിയിലേക്ക് ലെവലിൽ വരുന്നുണ്ട്. ജപ്പാനുമായിട്ട് വളരെ ആ ഒറ്റ കാര്യം കൂടെ ശ്രീ പ്രദീപ്, ഒറ്റ കാര്യം കൂടെ ഞാൻ പറയുന്നത്, നമ്മൾ ഇതിനെ ഒരിക്കലും ഇന്ത്യ വേഴ്സസ് യു എസ് എന്ന് കാണരുത്.
സിഗ്നിഫിക്കൻസ് വർദ്ധിക്കുന്നു, അല്ലേ?
അതൊരു ഒരു തെറ്റായിട്ടുള്ള രീതിയാണ്.
ഇല്ല.
ഇപ്പോഴും ഇന്ത്യ യു എസ് ആണ് ഏറ്റവും വലിയ ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ യു എസ് ആണ്. യു എസും ഇന്ത്യയുമായിട്ട് ധാരാളം കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ യോജിച്ച് പോകുന്നതാണ്. അതായത് ഈ സാമ്പത്തിക വ്യവസ്ഥയായാലും ശരി, നമ്മളെ കോമണാലിറ്റീസ്, നമ്മൾ ഡെമോക്രാറ്റിക് കൺട്രിയാണ്, സെക്യുലർ കൺട്രിയാണ്, അങ്ങനത്തെ രീതിയിലും നമ്മുടെ ജിയോപൊളിറ്റിക്കൽ ലൊക്കേഷൻ വൈസും ഇന്ത്യക്ക് നേരത്തെ അങ്ങ് തന്നെ പറഞ്ഞ പോലെ ചൈന ചൈനയെ കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ അമേരിക്കയുടെ ആവശ്യമുണ്ട്, നമുക്കും അവരുടെ ആവശ്യമുണ്ട്, ഡിഫൻസ് റിലേറ്റഡ് ആണ്. അപ്പൊ ഇന്ത്യയും യു എസും ഒരു സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സ് ആയിട്ട് തന്നെ തുടരും. ഇത് ട്രംപിന്റെ ഒരു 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 ടെമ്പററി ഫിനോമിന, ഒരു ടെമ്പററി മാവറിക് അറ്റ് it's ആ ഒരു രീതിയിലേക്ക് മാത്രമാണ് ഞാനിപ്പം കാണുന്നത്.
Well said, Colonel S Denny. അമേരിക്കയോട് നമുക്ക് പ്രശ്നമൊന്നുമില്ല, അമേരിക്കക്കാരോട് പ്രശ്നമില്ല. ഭാരതവും അമേരിക്കയും മാത്രമല്ല, അമേരിക്കയുടെ ഭരണ സംവിധാനം എങ്ങനെയാണ്, അമേരിക്കയുടെ കോർപ്പറേറ്റ് സംവിധാനം, ഇവിടൊക്കെ നിർണായക സ്ഥാനങ്ങളിലിരിക്കുന്നത് ഭാരതീയരാണ്. നമ്മൾ കൊടുത്ത ടാലന്റാണ് ഒരു ഭാഗത്ത്. അതുപോലെ തന്നെയാണ് നമുക്കും ഉണ്ട് ആവശ്യങ്ങൾ. ഈ ട്രേഡ് അടക്കമുള്ള നമ്മുടെ വിപണിയാണ്, വലിയ വിപണിയാണ്. നമ്മുടെ കയറ്റുമതിക്ക് യു എസിനെയും ആവശ്യമുണ്ട്. അങ്ങ് പറഞ്ഞ പോലെ ട്രംപിന്റെ ടാൻട്രംസ് ആയി മാത്രം ഇപ്പോൾ കാണാം. ഒപ്പം എനിക്കിഷ്ടപ്പെട്ടു that strategic silence, but that silence is deafening to Trump. ഞാൻ ആ,